ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഡിവിഷൻ മാച്ചാണ് കളിക്കാൻ പോണ. റാങ്ക് പുഷിങ് പ്രാവശ്യം കുറച്ച് നേരത്തെ തുടങ്ങി. എവിടം വരെ പോകുന്ന എന്തായാലും നോക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഡിവിഷൻ ത്രീയിൽ കിട്ടിയൊരു ഓപ്പണൻറ്റിനെ കാണിച്ചു തരാം. This is the opponent. എൻ്റെ മോനെ, ഇതിലാര ആരില്ലാത്തതിൽ ഷെവ്ഷെങ്കോ, ഷേ അയാൾ, റുമി, ബെയില്, ഊഫ്, മെസ്സി, ക്രിസ്ത്യാനോ. എൻ്റെ പൊന്നി, ഞാൻ ചത്തടാ, ചത്ത് ചത്ത്. ഇതിലെങ്ങനെ കളിക്കാനാ? അപ്പോൾ ഗ്യാസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ മാച്ചിലേക്ക് പോവാം. ഗുയിസ് പീറ്റർ ചെക്കോ. എന്തായാലും നമ്മൾ മാക്സിമം നോക്കൂടാ. ടൈറ്റ് മാർക്കിങ് കിട്ടിയില്ലെങ്കിലേ പണി കിട്ടും, എനിക്കറിയാതെ. ഫോൺ തിരിച്ചു പിടിക്കാം. പിന്നെ ഇപ്പോൾ വേറെ സംഭവം മാറ്റാനൊന്നുമില്ല. എൻ്റെ ഒരു പ്രോഗ്രഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ ഞാൻ ആങ്കറിങ് ഇട്ടിട്ടുണ്ട് റുമിക്ക് ഇട്ടുവിന്. ഈ റുമി ഇട്ടുള്ള കാരണം ചെറിയൊരു ആശ്വാസമുണ്ട്. പക്ഷെ അത് ഇവൻ്റെ അടുത്ത് എനിക്ക് എത്രത്തോളം ഓക്കെ ആവുമെന്ന് അറിയില്ല. പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. It's just ഷേ it's just a game bro. എന്നാലും ചെറിയൊരു ടെൻഷൻ. അപ്പോൾ ഗൈസ്, മാച്ച് തുടങ്ങാം. അവരുടെ ടച്ചാണ്. എടാ അയ്യോ ചേടാ, കിട്ടിയാനെ. എടാ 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 എടാ, ബെയിലാണ് സാധനേ. ചിലപ്പോൾ അടിച്ച് കയറ്റും അവിടെ നിന്നൊക്കെ, പറയാൻ പറ്റൂല. രക്ഷയില്ല.
എന്ത് പറിക്കളിയാണ്. ഉഫ്, ഈസിയാക്ക് ഈസിയാക്ക് ഈസിയാക്ക്. എടാ അവനാണെങ്കിൽ ഇങ്ങനത്തെ വളിപ്പ് കളിച്ചാ ഇത്ര നല്ല സ്കോഡ് ഉണ്ടായിട്ട് ഫൗളില്ലേ? അത് കിട്ടും. ആ എൻ്റെ സിഡോർഫ്, എൻ്റെ പൊന്നെ കളിക്കണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവൻ കളിക്കണ്ടെന്നൊന്നും തോന്നണില്ല. പക്ഷെ ഒരു അവൻ്റെ പ്ലേയേഴ്സിൻ്റെ ആണെന്ന് തോന്നണം ഭയങ്കര ടഫ്. അവന് കളിയൊന്നുമില്ല. പക്ഷേ ഇവനെങ്ങനെയാ ഇത്ര വലിയ സ്കോഡ് കിട്ടിയെന്ന് ഞാൻ ആലോചിക്കണേ.
And just a quick reminder today to please drink responsibly.
നോക്ക് ഗൈസ്, അവൻ്റെ സ്കോഡ് നോക്ക്.
Intoxicated or
ഇത് വെച്ചിട്ട് അവൻ്റെ കളി നോക്ക്.
route. Thank you very much for your cooperation.
ചിലപ്പോൾ ഇനി അവൻ വെറുതെ കളിക്കുന്നതാണൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്നാലും അവൻ്റെ സ്കോഡിന് ഈ കളി പോരാ. ഹാവൂ പൊന്നേ, ഞാൻ അവനൊരു ഗോൾ അടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്താവോ? അടിച്ച് ഞാൻ എടാ സിഡോർഫ് പൊന്നേ ഗോളാവോ? ഗില്ലിറ്റേ മുത്തേ അടിക്കലടാ. തുറാം. അയ്യ എന്തിട്ട് കാണിക്കണേ? ബെയില്. അയ്യോ അവൻ്റെ ടീമിൻ്റെ പവർ കണ്ടോ ഗൈസ്? പക്ഷെ കളിയില്ല കേട്ടോ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചേ. എന്താ ബോൾ എടുക്കാത്തേ? കിട്ടി കിട്ടി. ഒന്നും ചെയ്യാൻ പറ്റണില്ല, അമ്മാതിരി പ്ലെയേഴ്സാണ്. പിന്നെ ചെറിയൊരു ടെൻഷൻ, പേടിക്കണ്ടടാ, നമുക്ക് അടിക്കാം. നമ്മളടിക്കാണ്ട് എവിടെ പോവാൻ? ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് ഈ കെ കെ ജോസഫ്. എങ്കിട്ടേ റൂമി ഇട്ക്ക് ഇട്ടുറുക്ക്. ഗൈസ്, ഇമാതിരി സ്കോഡ് വെച്ചിട്ട് കളി ഞാൻ എനിക്കെന്തോ അങ്ങോട്ട് ദഹിക്കുന്നില്ല. ചിലപ്പോൾ അവൻ കളിച്ച് ഡ്രോ പിടിക്കുമായിരിക്കും.
Substitution for Barcelona, number nineteen, Gullit.
ഇനി ആരെയാ?
Number thirteen, Platini. Number twenty-four, Gilberto Silva. Coming on the field, number eleven, Messi. Number fifteen, Ronaldinho. Number two, Franz Beckenbauer.
ഓ അതെന്തായാലും എനിക്ക് ഉറപ്പായിരുന്നു കയറില്ല എന്ന്. കാരണം പീറ്റർ ചെക്കിന് അതൊക്കെ എന്തായാലും ഒരു ചെറിയൊരു അടിയാണ്. ഇവനെ കൊണ്ടടിപ്പിക്കാം. റുമി മുത്തേ ഒന്ന് ഹെഡ് ചെയ്യടാ കുട്ടാ. എടാ ഓടണ്ടാ ഓടണ്ടാ. ഓഫ് my ഏ എടാ C C C C C.
There will be five minutes added time.
പൊന്നേ എടാ എടാ അടിക്കലടാ അടിക്കലടാ അടിക്കലടാ. അമ്മേ, ഒരു കണക്കിന് നമ്മൾ കളി ജയിച്ചിട്ടുണ്ട് ഗൈസ്. കാരണം അവൻ്റെ അമ്മാതിരി സ്ക്വാഡായിരുന്നു. അവന് കളിയില്ലെങ്കിലും ആ ടീം അവന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു.
And now I'd just like to read out our fan club members who are celebrating their birthdays today.
guys, എന്നാലും അവൻ്റെ ഒരു squad, അവൻ്റെ സ്ക്വാഡ് നോക്ക്. ഇപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ നമുക്ക് ആ നാൽപ്പത്താറ് പോയിൻറ്റ് കയറിയിട്ടുണ്ട്. എൻ്റെ പൊന്നെ, ഒരു കളി നമ്മൾ തോറ്റിട്ടുണ്ട്. നെറ്റ് കട്ടായതാണ് ഗൈസ്. അപ്പോൾ ഗെയിം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നല്ല കമൻറ്റ് താഴെ മറ്റേ ഫോർമേഷനൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം ഗൈസ്. Okay, bye.